ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, AP Aslam Holy Quran Award അതിൻ്റെ ഫൈനൽ മത്സരം ഈ മാസം ഡിസംബർ 24-ന് ഇൻഷാ അള്ളാഹ് അൻസാർ ക്യാമ്പസിൽ പ്രത്യേകമായി സജ്ജമാക്കിയ നഗരിയിൽ വെച്ച് നടക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഈ ഖുർആനിൻ്റെ ഉത്സവം കാണുന്നതിന് വേണ്ടിയും ആസ്വദിക്കുന്നതിന് വേണ്ടിയും നിങ്ങളെല്ലാവരെയും പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. ഡിസംബർ 23-ന് വൈകുന്നേരം 4:30 മുതൽ ഖുർആൻ സമ്മേളനമുണ്ട്. കേരളത്തിലെ വ്യത്യസ്ത സംഘടനകളിലെ ഖുർആനുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങളാണ് ആ സമ്മേളനത്തിൻ്റെ മർമ്മം എന്ന് പറയുന്നത്. ഡിസംബർ 24-ന് നടക്കുന്നത് ഖുർആനിനെ ആസ്വദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരമാണ്. കേരളം ഇത്തരത്തിലുള്ള ഒരു പരിപാടി കണ്ടിട്ടുണ്ടാവുകയില്ല, അത്ര മനോഹരമായിരിക്കും. എല്ലാ ഖുർആൻ ആസ്വാദകരെയും ഇതിലേക്ക് ഞങ്ങൾ പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. ഈ മത്സരത്തിൻ്റെ സവിശേഷത നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. കേവലം ഒരു ഹിഫ്ള് മത്സരമല്ല ഇത്. സാധാരണ ഖുർആൻ ഹിഫ്ള് മത്സരങ്ങളിൽ നടക്കുന്ന എല്ലാം ഇതിലുണ്ട്. ഖുർആൻ്റെ ഹിഫ്ള് പരിശോധിക്കും, തജ്വീദ് പരിശോധിക്കും, അതിൻ്റെ ശബ്ദ മാധുരി പരിശോധിക്കും, അതുപോലെ അക്ഷരസ്ഫുടത പരിശോധിക്കും, ഇതൊക്കെയുണ്ട്. അതോടൊപ്പം തന്നെ ഖുർആനിൻ്റെ ആശയത്തെ കൂടി പരിശോധിക്കുന്നു എന്നതാണ് ഈ മത്സരത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രാഥമിക മത്സരം കേരളം വളരെ സന്തോഷത്തോടു കൂടിയാണ് എതിരേറ്റത്. 200-ൽ പരം കുട്ടികളാണ് ഈ മത്സരത്തിൽ, പ്രാഥമിക മത്സരത്തിൽ പങ്കെടുത്തത്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത 17 കുട്ടികളാണ് ഈ ഫൈനൽ മത്സരത്തിൽ മാറ്റുരക്കുന്നത് ഇൻഷാ അള്ളാഹ്. ഇതിൻ്റെ മത്സരത്തിൻ്റെ സ്വഭാവവും അതിൻ്റെ ചോദ്യത്തിൻ്റെ സ്വഭാവവുമൊക്കെ കുറച്ചുകൂടി മനോഹരമാണ്. ആദ്യത്തെ 3 ചോദ്യങ്ങൾ ഖുർആനിൻ്റെ ഹിഫ്ളുമായി ബന്ധപ്പെട്ടത് ആണ്. ഹിഫ്ളുമായി ബന്ധപ്പെട്ട ആ ചോദ്യങ്ങളുടെ സവിശേഷത എന്ന് പറയുന്നത് കേവലം ഹിഫ്ള് ചോദിക്കുക മാത്രമല്ല, അതോടൊപ്പം ഖുർആനിൽ വന്ന മുത്തശാബിഹായ വചനങ്ങൾ കൂടി ചോദിക്കുന്ന ഒരു മത്സരമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇതിലെ 3 ചോദ്യങ്ങളാണെന്ന് പറഞ്ഞല്ലോ. മൂന്നാമത്തെ ചോദ്യത്തിൽ ഒരു ഖുർആൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അതേ ആശയത്തിലുള്ള സമാനമായ വചനങ്ങളെക്കുറിച്ച് ചോദിക്കും. ഉദാഹരണമാണ് ഒരു ചോദ്യം. മൂന്നാമത്തെ ചോദ്യത്തിൽ സൂറത്തു ഖസസിലെ 34 മുതലുള്ള വചനങ്ങൾ ചോദിക്കുന്നു. വല ഇൻ അതഅ്തും ബശറം മിസ്ലക്കും ഇന്നക്കും ഇദല്ല ഖാസിറൂൻ.
അത് 43 വചനം വരെ ഈ പരീക്ഷാർത്ഥി പാരായണം ചെയ്ത ശേഷം തൊട്ടടുത്ത ഒരു ഉപചോദ്യമുണ്ട്. അത് ഇഖ്റ ഇൽ ആയത്തുൽ മുതശാബിഹ ലി മാ തസ്ബിഖു മിൻ ഉമ്മ എന്നാണ്. സൂറത്ത് ഹിജ്റിൽ മാ തസ്ബിഖു മിൻ ഉമ്മ എന്ന് തുടങ്ങുന്ന ഒരു വചനമുണ്ട്. അത് ഈ സൂറത്തു ഖസസിലെ ഈ വചനത്തിൻ്റെ സാദൃശ്യമുള്ളതാണ്. ആ വചനം പാരായണം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടും. ഇത്തരത്തിൽ കുട്ടികളുടെ അഭിരുചിയും അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഹിഫ്ളും പൂർണ്ണമായി പരിശോധിക്കുന്നതാണ് ഈ മത്സരം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അതോടൊപ്പം തന്നെ ഖുർആനിൻ്റെ അതിൻ്റെ ആശയം പരിശോധിക്കുന്നുണ്ട്. ആ ആശയം പരിശോധിക്കുന്ന രീതി ഇൻഷാ അല്ലാഹ് നമുക്ക് ബഹുമാന്യനായ എം എം അക്ബർ സാഹിബ് വിശദീകരിക്കും.
അസ്സലാമു അലൈക്കും. സലാമുല ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇൻഷാ അള്ളാ ഈ വരുന്ന 24-ന് നടക്കുന്ന AP Aslam ഖുർആൻ മത്സരം, ഖുർആൻ അവാർഡിന് വേണ്ടിയുള്ള മത്സരം, ആ മത്സരത്തിൽ 3 ചോദ്യങ്ങൾ ഹിഫ്ളുമായി ബന്ധപ്പെട്ടതായിരിക്കും. അതിലെ തജ്വീദ് പരിശോധിക്കപ്പെടും, ഹിഫ്ള് പരിശോധിക്കപ്പെടും, പാരായണ സൗന്ദര്യം പരിശോധിക്കപ്പെടും. അങ്ങനെ സാധാരണ ഹിഫ്ള് മത്സരത്തിന് പങ്ക് ഉണ്ടാവുന്നതുപോലെയുള്ള എല്ലാ മത്സരങ്ങളും ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ മത്സരത്തിൻ്റെ സവിശേഷത ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അതിലാശയങ്ങൾ കൂടി ചോദിക്കുന്നു എന്നുള്ളതാണ്. ഖുർആൻ്റെ ആദ്യത്തെ 5 ജുസിൻ്റെയും അവസാനത്തെ 5 ജുസിൻ്റെയും ആശയങ്ങൾ മത്സരാർത്ഥിക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് പരിശോധിക്കപ്പെടും. ആ രൂപത്തിലുള്ള 2 ചോദ്യങ്ങളാണ് ഒരു മത്സരാർത്ഥിയോട് നമ്മൾ ചോദിക്കുക. ആ ചോദ്യത്തിന് ഉദാഹരണം പറയുകയാണെങ്കിൽ, മത്സരാർത്ഥിയോടുള്ള ഒരു ചോദ്യം, അള്ളാഹുവിനെയും വിശ്വാസികളെയും വഞ്ചിക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്, വാസ്തവത്തിൽ അവർ ആത്മവഞ്ചന മാത്രമാണ് ചെയ്യുന്നത്, അവരത് മനസ്സിലാക്കുന്നില്ല. ആരെക്കുറിച്ചാണ് ഖുർആൻ ഇങ്ങനെ പറയുന്നത്? ഇതാണ് ചോദ്യം ഉണ്ടാവുക. ആ ചോദ്യത്തിന് അവരുത്തരം പറയേണ്ടത് കപടവിശ്വാസികൾ അഥവാ മുനാഫിക്കുകളെ കുറിച്ചാണ് ആ ഖുർആൻ ഇത് പറയുന്നതെന്നാണ്. അപ്പോൾ തന്നെ സ്വാഭാവികമായും അതിനോടനുബന്ധിച്ച ഒരു ഉപചോദ്യം ഉണ്ടാകും. ആ ഒരു ചോദ്യത്തിന് ഒരു ഉപചോദ്യം ഉണ്ടാകും. അവരുടെ മനസ്സുകളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ് എന്നായിരിക്കും അടുത്ത ഉപചോദ്യം. അപ്പോൾ പിന്നെ ഖുർആൻ പറഞ്ഞത് എന്താണ് എന്ന് ഈ ആയത്തിൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്തിൻ്റെ ആശയം അറിയണ കുട്ടിക്കത് പറയാൻ പ്രയാസം ഉണ്ടാവില്ല. ആ മറുപടി, അതിൻ്റെ ഉത്തരം, അവരുടെ മനസ്സുകളിൽ ഒരുതരം രോഗമുണ്ട്, തന്നിമിത്തം അള്ളാഹു അവർക്ക് രോഗം വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നാണ് അവരുടെ മനസ്സുകളെക്കുറിച്ച് ഖുർആൻ പറയുന്നത് എന്നാണ് നമ്മൾ കുട്ടിയിൽ നിന്ന് ആവശ്യപ്പെടുന്ന, ആഗ്രഹിക്കുന്ന ഉത്തരം. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്ക് ഈ പിന്നെ ആശയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു നല്ലൊരു ശതമാനം മാർക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ആ കുട്ടിയോട് ഈ ആയത്ത് ചോദിക്കും. സ്വാഭാവികമായിട്ടും ആയത്ത് എന്താണോ അത് ഓതുമ്പോൾ വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയിലെ ആയത്താണ്. ആ ആയത്ത് ഓതുന്നതോടുകൂടി പിന്നെ ഈ വിഷയത്തിൽ പൂർണ്ണമായും, ആ വിഷയത്തിൽ പൂർണ്ണമായും മാർക്ക് കുട്ടിക്ക് ലഭിക്കും. ഇതാണ് ചോദ്യത്തിൻ്റെ രീതി. അപ്പോൾ ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അത് ആദ്യത്തെ പിന്നെ 5 ജൂസിൽ നിന്നുണ്ടാകും, അതേപോലെ തന്നെ അവസാനത്തെ 5 ജൂസിൽ നിന്നുണ്ടാകും. ഇങ്ങനെയാണ് ചോദ്യങ്ങളുടെ രീതി ഉണ്ടാകുക. മറ്റ് ഹിഫ്ളിൻ്റെ രീതി സലാം മൗലവി പറഞ്ഞു. ഇൻഷാ അല്ലാഹ് വളരെ ആസ്വാദകരമായ ഖുർആൻ്റെ ആശയങ്ങൾ കൂടി പരിശോധിക്കപ്പെട്ടുകൊണ്ടുള്ള ഖുർആൻ്റെ വ്യത്യസ്ത രീതികളിലുള്ള പാരായണം വളരെ സുന്ദരമായി പാരായണം നിർവഹിക്കുന്നത് പിന്നെ ആസ്വദിക്കാൻ കഴിയുന്നൊരു വേദിയായിരിക്കും. എല്ലാവരെയും ആ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് 24-ാം തീയതി രാവിലെ മുതൽക്ക് രാവിലെ 7:30 മുതൽക്ക് ആരംഭിക്കും ഇൻഷാ അല്ലാഹ് മത്സരങ്ങൾ. പിന്നെ വളവന്നൂർ അൽസാർ ക്യാമ്പസിലെ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.